കൊള്ളയടിക്കാനായി മാത്രം സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കുന്ന ഏക സർക്കാരാണ് കേരളത്തിലേതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ vice president M L A K P A Majeed. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വാതന്ത്ര്യ കർഷക സംഘം കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ആണിയടിക്കുന്ന നേതാവായി പിണറായി വിജയൻ അറിയപ്പെടുമെന്നും M L A K P A Majeed പറഞ്ഞു.
ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമരപരിപാടിയാണ് ഇന്ന് നടക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ നയസമീപനങ്ങളുടെ ഫലമായി കർഷകർ ഒരു കാലത്തും അനുഭവിക്കപ്പെടാത്ത രീതിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു പോകുന്ന ഒരു കാലമാണ്. നമ്മുടെ രാജ്യം കാർഷിക രാജ്യമാണെന്നാണ് പറയുന്നതെങ്കിലും സമീപകാലത്ത് വന്നിട്ടുള്ള പല നിയമങ്ങളുടെയും നടപടിയും ഫലമായി കാർഷിക രംഗത്തുനിന്ന് കർഷകർ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
ബഹുമാനം നിർബന്ധപൂർവം പിടിച്ചു വാങ്ങിക്കേണ്ട ഗതികേട് പിണറായി വിജയനൊഴികെ ലോകത്തെ ഒരു മനുഷ്യർക്കും ഉണ്ടായിട്ടില്ല. കോടികൾ മുടക്കി സംഗമം നടത്തുന്നതിന് പിന്നിൽ നടക്കുന്നതും കൊള്ളയാണ്. അതാണ് ശബരിമലയിൽ കണ്ടത്. എൽ ഡി എഫ് ഭരിക്കുന്ന സഹകരണ ബാങ്കിൽ നടക്കുന്ന കൊള്ള പോലെയാണ് ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രങ്ങളിലും നടക്കുന്നത്. യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്നതിനപ്പുറം ഒരു ജനക്ഷേമ പദ്ധതിയും ഒൻപത് വർഷമായി എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്നിട്ടില്ല. കർഷകർ ഉൾപ്പെടെയുള്ള അടിസ്ഥാന വർഗങ്ങളെ അവഗണിച്ചതുകൊണ്ടാണ് ബംഗാളിലും ത്രിപുരയിലും കാലുകുത്താൻ ഇടം കിട്ടാതെ പോയത്. കേരളത്തിലും ഇതുതന്നെയാണ് ഗതി. അടിസ്ഥാന വർഗങ്ങളുടെ സമരങ്ങളെപ്പോലും വെല്ലുവിളിക്കുന്ന സർക്കാർ സി പി എം അണികൾക്കും പോലും ഭാരമായി. ധൂർത്തിനും പി ആർ വർക്കിനും ചെലവഴിക്കുന്ന തുകയുടെ പാതിയുണ്ടെങ്കിൽ കർഷക പ്രശ്നങ്ങൾ പരിഹരിക്കാനാവും. ഇരുപത്തി അഞ്ചിലേറെ തവണ വിദേശയാത്ര നടത്തിയിട്ടും മൊട്ടുസൂചി വികസനം കേരളത്തിനുണ്ടാക്കാൻ കഴിയാത്ത മുഖ്യനാണ് വീണ്ടും വിദേശയാത്ര നടത്തുന്നത്. വിദേശയാത്രയ്ക്ക് പിന്നിൽ എന്താണെന്ന് വ്യക്തമാണെന്നും M L A K P A Majeed പറഞ്ഞു.
പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം, ഈ പ്രദേശത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ നെല്ലറയായിട്ടാണ് കുട്ടനാടും പാലക്കാടും കണ്ടിരുന്നത്. നെൽകൃഷിക്കാരുടെ പ്രയാസങ്ങൾ വളരെ ഗൗരവപരമായ രീതിയിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് വില ലഭ്യമാക്കാനോ അതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ കർഷക സംഘടന ഉന്നയിച്ചിട്ടുള്ള പലിശരഹിത വായ്പ അവർക്ക് നൽകി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനോ ഗവൺമെന്റ് നിരുത്തരവാദപരമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത് എന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിട്ടുള്ള കുറുക്കോളി മൊയ്തീൻ അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിൽ മന്ത്രിയുടെ മറുപടി ഉണ്ടായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുള്ള ഫണ്ട് തിരിമറി നടത്തുകയും നെൽകൃഷിക്കാർക്ക് അത് നൽകാതിരിക്കുകയും ചെയ്തതിന്റെ ഫലമായുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്.
നെല്ല് സംഭരണം കൃത്യസമയത്ത് നടത്തി കർഷകന്റെ അധ്വാനത്തിന്റെ പ്രതിഫലം നൽകുക, വന്യജീവിയിൽ നിന്നും മനുഷ്യനും സ്വത്തിനും സംരക്ഷണം നൽകുക, വന്യജീവി അക്രമം മൂലം ജീവൻ നഷ്ടപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ കർഷകർ നേരിടുന്ന ജീവൽ പ്രധാന പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യ കർഷക സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ജില്ലാ president M P A Backer master അധ്യക്ഷനായി. General secretary K T A Latheef, സ്വാതന്ത്ര്യ കർഷക സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കളത്തിൽ അബ്ദുള്ള, ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം, ഖജാൻജി P E A Salam master, M M Hameed, Ponpara Koyakutty, M H Mujeeb Rahman, M S Alavi, K Saithalavi Poolakkad, advocate Nasar Kombath, Rafeeq Parakkottil, S Kumaran എന്നിവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.